ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ഉണക്കമീൻ വെച്ചൊരു കറി വെച്ചാലോ? അപ്പോൾ ഇതേ ഞാനിവിടെ പച്ചമുളകും തക്കാളി അരിഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്തത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉണക്കമീനായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കുറച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ പുളിയുടെ വെള്ളം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതേ പുളിങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഞാനിത് അടുപ്പിലേക്ക് വെച്ചു. അടുപ്പിൽ വെച്ചിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് കുക്കാവുന്നത് വരെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ തേങ്ങ ഒക്കെ ചിരണ്ടി എടുത്തിട്ട് ഇതേ അരയ്ക്കാൻ വേണ്ടി നിന്നു കേട്ടോ. തേങ്ങ മാത്രമേ അരയ്ക്കുന്നുള്ളൂ, ഇതിൽ വേറെ ഒന്നും കൂട്ടുന്നില്ല. അങ്ങനെ തേങ്ങ മാത്രമേ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ സ്രാവിൻ്റെ കൊത്തിക്കൂട്ട് എന്നാണ് ഈ ഒരു മീനിനെ ഇവിടെ പറയുക. സ്രാവിൻ്റെ എല്ലും കഷ്ണങ്ങളൊക്കെ ആയിട്ട് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ച്. പിന്നെ വെണ്ടയ്ക്കയ്ക്ക് അധികം വേവില്ലാത്തത് കാരണം ഞാനിത് വറ്റി വന്നപ്പോഴാണ് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തത്. അതൊരു 2 തള തിളച്ചപ്പോഴത്തേക്കും വെണ്ടയ്ക്ക വെന്തിട്ട് കേട്ടോ. അതിന് ശേഷം ഇതേ ഞാൻ മൂടി തുറന്നിട്ട് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സമയത്താണ് ഞാൻ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തത് അടച്ചു വെച്ചിട്ട് ഒരു 2 തള തിളക്കുന്നത് വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നപ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.